ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്ക് ബാക്കി വന്ന അപ്പം മാവ് കൊണ്ട് നമുക്ക് വട്ടയപ്പം തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. കുറച്ച് പഞ്ചസാര ആവശ്യത്തിന്, അതുപോലെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത തേങ്ങ ആവശ്യത്തിന്. ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കുറച്ച് മാത്രം ചെറുജീരകം കൂടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട സോഡാപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് കോരി ഒഴിക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇടിയപ്പാത്രത്തിൽ അല്പം വെള്ളം ഒഴിച്ച് തട്ട് മുകളിലേക്ക് വെച്ച് ആവിക്ക് വെക്കാമേ. ഇനി ഒരു പ്ലേറ്റിലേക്ക് അല്പം നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് മതിയേ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് ഇനി 10-15 മിനിറ്റിന് ശേഷം ഇത് വെന്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കാം. ഇതിനകത്ത് ഒട്ടിപ്പിടിക്കുന്നുണ്ടോ നോക്കാം. ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ചൂടാറിയതിന് ശേഷം അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിനി ബാക്കിയിരിക്കുന്ന മാവ് ഈ തട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ട് ഇനി തട്ടിലേക്ക് ഒഴിച്ച് മാവ് കൊടുക്കാം. ഇനി എല്ലാ കുളത്തിലോട്ടും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേകാൻ വേണ്ടിയിട്ട് മൂടി വയ്ക്കാം. ഇതാ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.